നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ കുവൈത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി വ്യക്തികളും അസോസിയേഷൻ അംഗങ്ങളും പങ്കെടുത്തു. അസോസിയേഷൻ രക്ഷാധികാരി ഹമീദ് കേളോത്ത് ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ പ്രസിഡന്റ് നജീബ് പി വി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജാവേദ് ബിൻ ഹമീദ് സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. രാകേഷ് പറമ്പത്ത്, ഹസീന അഷ്റഫ്, ഷബീർ മണ്ടോളി, അസീസ് തിക്കോടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ അലിഫ് ഷുക്കൂർ റമദാൻ പ്രഭാഷണം നടത്തി. ലോകത്തിലെ ഏക ഡ്രാഗൺ ബോൾ തീം പാർക്ക് ഖിദിയ സിറ്റിയിൽ ആരംഭിച്ചു. വിനോദം, കായികം, സംസ്കാരം എന്നിവയ്ക്കായി സമാനതകളില്ലാത്ത ആഗോള ലക്ഷ്യസ്ഥാനം സൃഷ്ടിക്കുന്നതിനുള്ള ഖിദിയയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ലോകത്തിലെ ഏക ഡ്രാഗൺ ബോൾ തീം പാർക്ക് അനാച്ഛാദനം ചെയ്തത്. മുപ്പതിലധികം റൈഡുകളും ആകർഷണങ്ങളും അനുഭവിച്ചുകൊണ്ട് അനിമേഷൻ പ്രേമികൾക്കും കുടുംബങ്ങൾക്കും വിനോദം ആഗ്രഹിക്കുന്നവർക്കും ഡ്രാഗൺ ബോൾ പ്രപഞ്ചത്തിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള അവസരം ലഭിക്കും. മുൻനിര ജാപ്പനീസ് ആനിമേഷൻ കമ്പനിയും ഡ്രാഗൺ ബോളിന്റെ യഥാർത്ഥ സൃഷ്ടാക്കളുമായ ഖിദിയയും ടോയ് ആനിമേഷനും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ തുടക്കമാണ് ഈ പ്രഖ്യാപനം. അബുദാബി കേരള സോഷ്യൽ സെന്റർ സംഘടിപ്പിക്കുന്ന ഇരുപത്തിനാലാമത് ജിമ്മി ജോർജ് സ്മാരക അന്താരാഷ്ട്ര റമദാൻ വോളിബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കും. എല്ലാ ദിവസവും രാത്രി എട്ടിന് മത്സരങ്ങൾ ആരംഭിക്കും. പ്രവേശനം സൗജന്യമായിരിക്കും. അബുദാബി എയർപോർട്ട് റോഡിൽ എമിഗ്രേഷൻ ബ്രിഡ്ജിന് പുറകുവശത്തുള്ള ലിവ ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുക. ബുർജീൽ ഹോൾഡിംഗ്സിന്റെ എൽ എൽ എച്ച് ഹോസ്പിറ്റൽ ഗ്രൂപ്പുമായി സഹകരിച്ചുകൊണ്ടാണ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഇരുപത്തിയേഴിന് രാത്രി എട്ടിന് Burjeel holdings chairman doctor Shamseer വയലിൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി കേരള സോഷ്യൽ സെന്റർ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi Bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.